ദാരിദ്ര്യം ഇല്ലാതിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അത്താഴ നേരത്തൊരാണോ പെണ്ണോ ആരും ആയിക്കോട്ടെ, എഴുന്നേറ്റ് നിന്നിട്ട് പറയും, കൈ ഉയർത്തി പിടിച്ചിട്ടാണ് ദുആ ചെയ്യുന്നത് പോലെയാണ് പറയുക, ബാസിത്തു യാ അല്ലാഹ് മറത്ത് 10 വട്ടം പറഞ്ഞു. എന്നിട്ട് വമസഹ യദഹു അലാ വജ്ഹി, മുഖത്തിന്റെ മേൽ ആ കൈ കൊണ്ട് മനോഹരമായിട്ട് കവർ ചെയ്തിട്ട് അങ്ങനെ തടവി ദുആ ചെയ്തിട്ട് തടവുമല്ലോ. അങ്ങനെ ചെയ്താൽ ലം ഇഫ്തഖിർ അബദ, ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല, സാമ്പത്തിക ഞെരുക്കുണ്ടാവില്ല. എപ്പോഴും അത്തരക്കാരുടെ വീട്ടിലേക്ക് സമ്പത്ത് ഒഴുകിയെത്തും. അത്തരക്കാർക്ക് സാമ്പത്തിക ബറക്കത്ത് അള്ളാഹു ഇട്ടുകൊടുക്കും, പടച്ചതമ്പുരാൻ ഇട്ടുകൊടുക്കും. കാരണം വിളിച്ചിരിക്കുന്നത് യാ ബാസിത്തു യാ അല്ലാഹ്, എല്ലാം വിശാലമായി തരുന്ന റബ്ബേന്ന. അള്ളാഹു എല്ലാ പ്രയാസങ്ങളും അതുകൊണ്ട് മാറ്റി തരും.
ബിസിനസ് പൊട്ടിപ്പോയ ഒരുത്തൻ ഓനെന്താ ഇപ്പൊ ചെയ്യല്? ഉമ്മാന്റെ സ്വർണം വെക്കും, ഭാര്യന്റെ സ്വർണം വെക്കും, പിന്നെന്താ ചെയ്യല്? ഗൾഫിലേക്ക് മുങ്ങും. അതന്നെയല്ലേ ചെറുപ്പക്കാർ പരിപാടി. കേട്ടോ, മനസ്സിന് ആരോഗ്യം കുറവാണ്. തോൽക്കാൻ അറിയില്ല പുതിയ പിള്ളേർക്ക്, ജയം മാത്രം. Success is counted sweetest by those who never succeed എന്നാ എമിലി ഡിക്കൻസന്റെ കവിത. എന്ന് പറഞ്ഞാൽ കുറച്ചിട്ടൊക്കെ തോറ്റിട്ടും പഠിച്ചിട്ടുമാണ് ജയിക്കാൻ എന്ന് പറഞ്ഞാൽ ഉറക്കിനെ അതിജയിക്കുക. അപ്പൊ കുറച്ച് തോക്കും നമ്മളെ ശരീരം, എന്നാലും തോറ്റു കൊടുക്കും, എന്നിട്ട് ജയിക്കണം, അധ്വാനിച്ച്. അതാണല്ലോ അധ്വാനം എന്ന് പറയുന്നത്. പക്ഷേ പുതിയ കുട്ടികൾക്ക് അതാവുന്നില്ല. അതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, ഹസ്ബുനല്ലാഹ്. അതന്നെ പരിഹാരം. വനിഅമൽ വക്കീൽ. മോനെ LLB കഴിഞ്ഞ ലീഗൽ വക്കീലിനേക്കാൾ ടോപ്പ് വക്കീല് അൽ വക്കീലായ ഓൾ ആൻഡ് ഓൾ ആയ അള്ളുണ്ടോ എന്തിനു പഠിക്കുന്നത്? അത് ചെറുപ്പത്തിൽ തന്നെ 7000 കുട്ടികളെ കൊന്നിട്ടുണ്ട് ഫിറൗന്. എന്തിന്? മൂസാ നബി ജനിക്കുന്നു പേടിച്ചിട്ട്. എന്നിട്ട് മൂസാ നബിനെ ഫിറൗന്റെ കൊട്ടാരത്തിൽ തന്നെ അള്ള വളർത്തി. എന്നിട്ടോ മൂസാ നബിക്ക് പാല് കൊടുക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. 100-200 പെണ്ണുങ്ങൾ നേരെ നേരെ വന്നു, ആരുടെ പാലും വേണ്ട. എന്നിട്ട് സ്വന്തം ഉമ്മ വന്നു കുടിക്കുമ്പോ ഫിറൗന് പ്ലീസ് നിങ്ങൾ തന്നെ നിൽക്കോ, ശമ്പളം തരാം. കളി അള്ളാഹുടെ കേട്ടാ. ഇത് പിള്ളേർക്ക് ചെറുപ്പത്തിൽ കൊടുത്തു നോക്കിയേ. സൗർ ഗുഹയില് ശത്രുക്കൾ ഇങ്ങനെ വന്നു നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞു, അവരെങ്ങാനും അവരുടെ കാലിന്റെ ഭാഗത്തേക്ക് നോക്കിയാൽ ലറആന, നമ്മളെ കാണും നബിയെ. മുത്തുനബി കാണൂല. എന്ത് നബിയാ പറയണത്? അവരവരുടെ കാലിലേക്ക് നോക്കിയാൽ മതി, മറ്റേത് വലിയ മെഷീൻ സംവിധാനം കൊടുക്കണ്ട. ലറആന, അവരിങ്ങനെ നോക്കിയാൽ നമ്മളെ കാണും. ഇന്നല്ലാഹ നമ്മളെ എങ്ങനെ കാണും? മുമ്പിൽ സമുദ്രം, ബേക്കിൽ ഫിറൗനും ശത്രുക്കളും ഒന്നിച്ചിരിക്കുന്ന ബനു ഇസ്രായേലുകാർ വോൾട്ടേജ് കുറവാ. ഓര് പറഞ്ഞു ഇന്നലെ മുതറക്കൂൻ ഇപ്പൊ നമ്മളെ പിടിക്കും. മൂസാ നബി കല്ല പിടിക്കൂല. അതെ, ബേക്കിൽ ശത്രുക്കൾ, മുമ്പിൽ സമുദ്രം, പിന്നെ എങ്ങനെ പിടിക്കൂല എന്ന് പറയും. ഇന്ന മഈ റബ്ബി സയഹ്ദീൻ, എന്റെ പേരല്ലുണ്ട്, എന്റെ പേര് നിങ്ങളെ പേരല്ല, നിങ്ങളതിന് ജോയിന്റ് സെക്രട്ടറി പൊളിയായില്ല. അതേസമയത്ത് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞത് ഇന്നല്ലാഹ മഅനാ, നമ്മളെ പേരല്ലുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു പൊളിയാണ്. അതാണ് അതിന്റെ കാരണം. അപ്പൊ ഞാനിപ്പോ ആ ഒരു തക്കീക്കിലേക്കല്ല നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരുന്നത്. കുട്ടിക്ക് ചെറുപ്പത്തിൽ തന്നെ തവക്കുല് ഈമാനൊക്കെ കൊടുത്താല് പതറൂല.
ഉസ്താദേ, എന്റെ ബിസിനസ് വിജയിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്റെ കച്ചവടം ഒന്ന് നന്നാകാൻ, ചെറുകിട കച്ചവടങ്ങളാണ്, ചെറിയ ചെറിയ പലചരക്ക് പോലുള്ള ചെറിയ ചെറിയ കച്ചവടങ്ങളാണ്, ഇതൊന്ന് വെച്ച് പിടിച്ച് വരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഉസ്താദേ? ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ആ കാര്യം ബറക്കത്തിലാകാൻ, ഒരു വീട് താമസിച്ചു തുടങ്ങാൻ, ഒരു കട ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കാൻ, അതുപോലെ ഒരു വാഹനം, അതേപോലെ എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും ഈ പറയാൻ പോകുന്ന ഒരു സൂറത്ത് ആ വീട്ടിൽ ബറക്കത്ത് നിറയാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പറയാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു സൂറത്ത് സൂറത്തുൽ അൻആം. സൂറത്തുൽ അൻആം വലിയൊരു സൂറത്താണ്. എന്നാൽ അത് മുഴുവൻ പാരായണം ചെയ്യണം. അതിനകത്തുള്ള ഒരായത്ത് പോലും വിടാതെ തജ്വീദോടുകൂടി നല്ല രൂപത്തിൽ ഒരു ഹർഫിൽ ഒരു വ്യത്യാസം പോലും വരുത്താതെ ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടെ ഞാൻ തുടങ്ങുന്ന ഈ സംരംഭം ബറക്കത്തിലാകണം, ഞാൻ തുടങ്ങുന്ന ഈ സംരംഭം വിജയത്തിലാകണം എന്ന ആഗ്രഹത്തോടെ റബ്ബിനെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം. ഉസ്താദേ, എന്റെ ബിസിനസ് വിജയിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?